സംസ്ഥാന സ്കൂൾ കലോത്സവവുമായി ബന്ധപ്പെട്ട് അവസാനഘട്ട ഒരുക്കങ്ങളിലേക്ക് കടന്നതായി റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ. ഭക്ഷണപ്പുരയും അനുബന്ധ സൗകര്യങ്ങളും മന്ത്രി Advocate K Rajan, Thrissur Municipal Corporation Mayor Doctor Niji Justin, ജില്ലാ collector Arjun Pandian, sub collector Akhil V Menon, City Police Commissioner Nakul Rajendra Deshmukh, പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ എൻ എസ് കെ ഉമേഷ്, വിവിധ കമ്മിറ്റി ഭാരവാഹികൾ, ഡി പി ഐ ഉദ്യോഗസ്ഥർ എന്നിവർ പരിശോധിച്ചു. സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഇരുപതിനായിരം മുതൽ ഇരുപത്തി അയ്യായിരം പേർ വരെ കലോത്സവ ദിവസങ്ങളിൽ ഉച്ചഭക്ഷണത്തിന് എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നതായും അതനുസരിച്ചുള്ള ഒരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നതായും മന്ത്രി പറഞ്ഞു.
ആണെന്നുള്ളത് കൊണ്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഇരുപതിനായിരത്തോളം പേരെങ്കിലും ഉച്ചയ്ക്ക് ഏറ്റവും ചുരുങ്ങിയത് ഭക്ഷണം കഴിക്കാൻ തയ്യാറാക്കണം. അത് കാൽ ലക്ഷം വരെ പോകാനും സാധ്യതയുണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ആവശ്യമായിട്ടുള്ള ഒരുക്കങ്ങളെല്ലാം.
പഴയിടം മോഹനൻ നമ്പൂതിരി തന്നെ ഭക്ഷണത്തിന് നേതൃത്വം നൽകി ആ പ്രവർത്തനങ്ങളിൽ ഭാഗമാകുന്നെന്നും ജനുവരി പതിമൂന്നിന് രാവിലെ ഒൻപത് മണിക്ക് കലവറ നിറയ്ക്കലും ഉച്ചതിരിഞ്ഞ് രണ്ട് മുപ്പതിന് ഭക്ഷണപ്പുരയുടെ പാലുകാച്ചലും നടക്കുമെന്നും പതിമൂന്നിന് വൈകിട്ട് മുതൽ തന്നെ എത്തിച്ചേരുന്ന കുട്ടികൾക്ക് ഭക്ഷണം നൽകി തുടങ്ങാനാണ് നിശ്ചയിച്ചിട്ടുള്ളതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഭക്ഷണപ്പുരയുടെ പ്രവേശന കവാടത്തിലൂടെ പ്രവേശിച്ച് ഭക്ഷണശേഷം ഇൻഡോർ സ്റ്റേഡിയത്തിന്റെ പുറകിലൂടെ പുറത്തുപോകാൻ കഴിയുന്ന സൗകര്യമാണ് ഒരുക്കിയിട്ടുള്ളത്. കുടിവെള്ളം ലഭ്യമാക്കുന്ന കാര്യം നല്ലതുപോലെ ശ്രദ്ധിച്ചിട്ടുണ്ട്. കൈ കഴുകുന്നതിനായി ആവശ്യമായ ടാപ്പുകൾ ഒരുക്കിയിട്ടുണ്ട്. ഹരിതചട്ടം പാലിച്ച് നടത്തുന്ന കലോത്സവമായതിനാൽ തന്നെ ഇലയിലാണ് ഭക്ഷണം വിളമ്പുകയെന്നും ഭക്ഷണശേഷം എടുത്തുമാറ്റുന്ന ഇലകൾ കുഴികുത്തി നിർമ്മാർജ്ജനം ചെയ്യുന്നതിനായി മ്യൂസിയത്തിനടുത്ത് സ്ഥലം കണ്ടെത്തിയതായും മന്ത്രി പറഞ്ഞു. ജനുവരി പതിമൂന്നിന് രാവിലെ മുതൽ തന്നെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും കലോത്സവത്തിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾ എത്തിച്ചേരുമെന്നും മന്ത്രി പറഞ്ഞു.
മ്യൂസിയത്തിന്റെ തൊട്ടപ്പുറത്ത് തന്നെ പ്രത്യേക സ്ഥലമെടുത്തുകൊണ്ട് കുഴികുത്തി അത് നിമജ്ജനം ചെയ്യാവുന്ന വിധത്തിലുള്ള കാര്യങ്ങൾ ആ, പൊതുവെ തയ്യാറാക്കിയിട്ടുണ്ട്. ആ വിധത്തിലുള്ള സുരക്ഷയെല്ലാം ക്ലിയറാണ്. പതിമൂന്നാം തീയതി രാവിലെ ഒമ്പത് മണിക്ക് കലവറ നിറയ്ക്കും. പതിമൂന്നാം തീയതി വൈകിട്ട് മൂന്ന് മണിക്ക്.
അറുപത്തിനാലാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ ഭാഗമായി അറുപത്തിനാല് വർണ്ണക്കുടകളോടുകൂടി കുട്ടികളെ കലോത്സവത്തിലേക്ക് സ്വീകരിക്കും. ജനുവരി പതിനാലിന് രാവിലെ പത്ത് മണിക്ക് മുഖ്യമന്ത്രി കലോത്സവം ഉദ്ഘാടനം ചെയ്യുന്നതിന് മുന്നോടിയായി പൂരത്തിന്റെ നാടായ തൃശൂരിൽ കുട്ടികൾക്ക് മേളം കേൾക്കുന്നതിന് അവസരം ഒരുക്കിക്കൊണ്ട് നൂറ് വാദ്യകലാകാരന്മാർ അണിനിരക്കുന്ന ഒരു മണിക്കൂർ നീളുന്ന പാണ്ടിമേളം രാവിലെ ഒൻപതിന് പ്രധാന വേദിയായ സൂര്യകാന്തിക്ക് സമീപം അരങ്ങേറും. തൃശൂർ പൂരത്തിന് പാറമേക്കാവ്, തിരുവമ്പാടി വിഭാഗങ്ങളുടെ മേളപ്രമാണം വഹിക്കുന്ന കിഴക്കൂട്ട് അനിയന്മാരാർ, ചെറുശ്ശേരി കുട്ടന്മാരാർ എന്നിവർ നേതൃത്വം നൽകും. കുഴലിൽ വെളപ്പായ നന്ദനും വീക്കം ചെണ്ടയിൽ പെരുവനം ഗോപാലകൃഷ്ണനും ഇലത്താളത്തിൽ ഏഷ്യാഡ് ശശിമാരാരും കൊമ്പുവാദ്യത്തിൽ മച്ചാട് മണികണ്ഠനും ഉൾപ്പെടെ മേളത്തിൽ പങ്കെടുക്കും. ഇലഞ്ഞിത്തറയിൽ കൊട്ടുന്ന അതേ പാണ്ടിമേളം ഇവിടെ അവതരിപ്പിക്കുമ്പോൾ കുട്ടികൾക്കും കേൾക്കാനും താളം പിടിക്കാനും പറ്റിയ വലിയൊരു അനുഭവമായിരിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
ജില്ലയിലെ മന്ത്രിമാരും പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും മേയറും എം എൽ എമാരും കേന്ദ്രമന്ത്രിയും സമാപന സമ്മേളനത്തിൽ പ്രതിപക്ഷ നേതാവും ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് ജേതാവ് മോഹൻലാൽ ഉൾപ്പെടെ പങ്കെടുക്കുമെന്നും എല്ലാവരും ഒരേ മനസ്സോടെ വളരെ ശ്രദ്ധേയമായ വിധത്തിൽ എല്ലാവരെയും സ്വീകരിക്കാനുള്ള തയ്യാറെടുപ്പുകൾ പൂർത്തിയാക്കി വരികയാണെന്നും മന്ത്രി പറഞ്ഞു. ജനുവരി പതിമൂന്ന് മുതൽ നഗരത്തിൽ ശ്രദ്ധേയമായ അലങ്കാരങ്ങളും നൈറ്റ് ഷോപ്പിംഗും ഉണ്ടായിരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. നഗരം അലങ്കരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ചേംബർ ഓഫ് കൊമേഴ്സും വ്യാപാരി വ്യവസായികളും ഉൾപ്പെടെ സബ് കളക്ടർ കൺവീനറും ടി എസ് പട്ടാഭിരാമൻ ചെയർമാനായും വ്യാപാരി വ്യവസായി സംഘടനകളുടെ ഭാരവാഹികൾ വർക്കിംഗ് ചെയർമാൻമാരുമായി കമ്മിറ്റി രൂപീകരിച്ചതായും അവർ നഗരം പൂർണ്ണമായും അലങ്കരിക്കുമെന്നും ആകാശപാത അടക്കമുള്ള ബാക്കിയിടങ്ങൾ കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ അലങ്കരിക്കുമെന്നും നൈറ്റ് ഷോപ്പിങ്ങിനോടനുബന്ധിച്ച് രാത്രി പത്ത് വരെ ചെറുവഴികളിലേക്ക് ഉൾപ്പെടെ ബസ് സർവീസുകൾ നടത്തുമെന്നും സബ് കളക്ടറുടെ യോഗത്തിൽ തീരുമാനിച്ചതായും ആർ ടി ഒ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥന്മാരുമായി കൂടി ആലോചിച്ച് പ്രത്യേക അനുവാദം നൽകിക്കൊണ്ട് പത്ത് മണിക്ക് ശേഷവും പോകാനുള്ള സൗകര്യവും ഒരുക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
വിധത്തിലാണ് ആ നടപടിക്രമങ്ങൾ നമ്മൾ പൂർത്തിയാക്കിയിട്ടുള്ളത്. പതിമൂന്നാം തീയതി രാവിലെ മുതൽ തന്നെ ആ, പ്രതിനിധികൾ എത്തിച്ചേരും പല ട്രെയിനുകളിലായി. നമ്മളിപ്പോൾ നിശ്ചയിച്ചിട്ടുള്ളത് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക്, ഓരോന്നിനും അതിൻ്റെ സമയം കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ആ, എത്തിച്ചേരുന്ന, പ്രാഥമികമായി എത്തിച്ചേരുന്ന സംഘങ്ങളെ മുഴുവൻ തൃശ്ശൂരിൻ്റെ തനത് രൂപങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ മേളവാദ്യ സംവിധാനത്തോടു കൂടി നമ്മൾ പന്ത്രണ്ട് മണിക്ക് ആ സംഘത്തെ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് സ്വീകരിച്ച്.